അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നവാസിൻ്റെ രണ്ടാം വിവാഹത്തിന് മഹറെടുക്കാൻ പോവുകയാണ് ഷമ്മാസും nusaiba യും നവാസും ഉമ്മയും മക്കളും. തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു അവസരം ഉണ്ടാകുമെന്ന് ഒരിക്കലും അവൻ വിചാരിച്ചതേയില്ല. അല്ലെങ്കിലും ഇതൊരു അവസരമാണോ? ഹേയ്, എന്തവസരം! സത്യം പറഞ്ഞാൽ ഇതൊരു വല്ലാത്ത വിഷമമുള്ള സംഗതിയാണ്. അല്ലാതെ ഇതൊരിക്കലും ഒരവസരമല്ല. ആരും ഇഷ്ടപ്പെടാത്തതാണ് ഇത്. തൻ്റെ ജീവിതത്തിലേക്ക് ആദ്യമായിട്ട് അവൾ കടന്നു വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷയായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ പിന്നീട് എൻ്റെ മക്കളുടെ ഉമ്മയായി മാറി. രണ്ട് മക്കളുടെ ഉമ്മ, അത് അവരെ പ്രസവിച്ച് പോറ്റി വളർത്തുന്ന ഉമ്മ. എന്നാൽ ഒരു നിമിഷം അവർ മറ്റാരുടെയോ കൂടെ പോകുന്ന ആ ഒരു വിഷമകരമായ നിമിഷങ്ങൾ ഒരിക്കലും താങ്ങാൻ കഴിയാത്ത ഭർത്താവ്. മക്കൾ ഉമ്മയെ ചോദിക്കുന്നു, ഉപ്പച്ചി ഉമ്മച്ചി എവിടെ, എന്ന് വരും? ആ ചോദ്യം കേൾക്കുമ്പോൾ ഏതൊരു ഭർത്താവിൻ്റെയും കണ്ണുകൾ നിറയും, ഹൃദയം പിടയ്ക്കും, അതുറപ്പാണ്. നവാസിൻ്റെ സ്ഥിതി അതുതന്നെയാണ്. രണ്ട് മക്കളാണ്. പക്ഷെ എത്രയെന്ന് കരുതി അവളെ കാത്തിരിക്കും. അവളൊരിക്കലും വരില്ല എൻ്റെ മക്കളെ നോക്കാൻ. എനിക്ക് അതറിയാം. അവൾ ഇന്ന് വരും നാളെ വരുമെന്ന് കരുതി ഒരുപാട് കാത്തിരുന്നു. പക്ഷെ അവൾ എന്നെ വിട്ടിട്ട് പോയി. എൻ്റെ മക്കളെയും ഉപേക്ഷിച്ച് അവളുടെ ഇഷ്ടങ്ങൾക്ക് അവളുടെ ഇഷ്ടങ്ങൾ നേടിയെടുക്കാൻ അവളങ്ങനെ പോയി. നവാസിന് സങ്കടം നിൽക്കുന്നില്ലായിരുന്നു. വാഹനത്തിൽ നിന്ന് ഉമ്മ അവനോട് പറഞ്ഞു, മോനെ നവാസേ, എന്താ ഒന്നും മിണ്ടാത്തതിൻ്റെ കുട്ടി? ഏയ് ഒന്നുമില്ലമ്മ.
അതെ, ഉപ്പച്ചിക്ക് സങ്കടാണ് ഉമ്മച്ചില്ലായിട്ട്.
എന്തിനു സങ്കടം? നമ്മൾ പുതിയ ഉമ്മച്ചിനെ കൊണ്ടുവരാൻ പോവല്ലേ. ഉപ്പച്ചി സങ്കടപ്പെടുന്നില്ല. മോനെ നവാസേ, സങ്കടപ്പെടല്ലോ, മക്കളൊക്കെ പറയുന്നത് കേട്ടില്ലേ?
ഞങ്ങള് പുതിയ ഉമ്മച്ചിക്ക് മാല ഫ- വാങ്ങാൻ പോവാ.
ആ, നമ്മള് സൗദമ്മച്ചിക്ക് മാല, വള, പാദസരം ഒക്കെ വാങ്ങണം കേട്ടോ. നമുക്ക് നല്ല ഉമ്മച്ചിയായിട്ട് നിങ്ങൾ നല്ല പറഞ്ഞതൊക്കെ കേൾക്കണം കേട്ടോ.
ഉമ്മമ്മ, എനിക്ക് സൗദമ്മച്ചിനെ ഇഷ്ടാ.
ആ, എന്നും അങ്ങനെ ഇഷ്ടപ്പെടണം കേട്ടോ. നല്ല താത്ത, ഇത്താത്ത ഇത്താത്തല്ല, നല്ല ഉമ്മച്ചിയാണ് കേട്ടോ. ഉമ്മച്ചി തന്നെ വിളിച്ചോണ്ടി, അതാണ് നല്ലത് കേട്ടോ.
കുഞ്ഞുമാവനെ ഉമ്മച്ചി വിളിക്കണോ?
ആ, കുഞ്ഞുവാവ വിളിച്ചോട്ടെ. കുഞ്ഞുവാവ ഇയ്യക്ക് ഇത്താത്തല്ലേ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഉമ്മച്ചിയാണെന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. സൗദ സൗദമ്മച്ചി പാവാണ്. നമുക്ക് പെരുന്നാൾക്ക് സൗദമ്മച്ചിനെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരണം കേട്ടോ. നല്ല മക്കളല്ലേ. അപ്പോൾ ഉമ്മ ഉമ്മ ഉമ്മമ്മാൻ്റെ അടുത്ത് ഉമ്മാൻ്റെ കുട്ടി കിടക്കണം കേട്ടോ. ഏ കുഞ്ഞുവാവയും മോളൊക്കെ ഉമ്മാൻ്റെ അടുത്ത് തന്നെ കിടക്കണം കേട്ടോ. നല്ല വാവകളല്ലേ.
ആ, ഞാൻ അമ്മമാൻ്റെ അടുത്ത് കിടന്നോളാം.
അപ്പോൾ കുഞ്ഞുവാവനെ നമ്മളെ കൂടെ കെടുത്തണം കേട്ടോ.
കുഞ്ഞുവാ ഉപ്പച്ചിൻ്റെ അടുത്തേ കിടക്കുള്ളൂ.
ആര് പറഞ്ഞു? അങ്ങനെയൊന്നല്ല, കുഞ്ഞുവാവനെ നമുക്ക് ഉമ്മമാൻ്റെ അടുത്ത് കെടുക്കണം. കുഞ്ഞുവാവക്ക് നമുക്കൊരു തൊട്ടിലും കെട്ടണം വേണമെങ്കിൽ കേട്ടോ. ഉമ്മമാൻ്റെ റൂമിൽ ഉമ്മ ഉമ്മാൻ്റെ പൊന്നുമോള് ഉമ്മമാൻ്റെ അടുത്ത് കെടുക്കണം.
തട്ടിൽ കെട്ടണം.
പിന്നെ കുഞ്ഞുവാവക്ക് തൊട്ടിലും കെട്ടണം, പോരെ?
ആ.
ആ, അപ്പോൾ നല്ല മക്കളായിട്ട് വളരണം കേട്ടോ.
ഉം.
കുറച്ച് സമയത്തെ യാത്രക്ക് ശേഷം അതാ അവർ ആ ജ്വല്ലറിയുടെ മുമ്പിലെത്തുന്നു. ഉമ്മ നവാസിൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണും മോറും കണ്ടിട്ട് തെളിവില്ല. പഠിച്ചവൻ എന്താ അത് കഥ ഒക്കെ ഇതായി നിന്നപ്പോൾ എന്താന്നാവും ഓനക്ക് ഇത്ര ഓളോടൊരിത്, ഇത്രയും ഓള് കാട്ടിക്കൂട്ടി പോയിട്ടും ആദ്യത്തെ പെണ്ണുങ്ങളോട് ഇത്ര ഒരു ഇഷ്ടം അറിയില്ല. ഇനിയിപ്പോൾ മനസ്സിലെന്തേലും സങ്കടം ഉണ്ടാവും, മക്കളൊക്കെ വിചാരിച്ചിട്ടായിരിക്കുവേ. ഓൻ അങ്ങനെ ഒന്നും ശീലമായിട്ടില്ലല്ലോ. ഓനൊരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കണത് ഞാൻ കണ്ടിട്ടില്ല. അത്രക്കും നല്ല മട്ടത്തിൽ ജീവിക്കണ കുട്ടിയാണ് എൻ്റെ നവാസ്. ഓനക്കാണ് ഇപ്പോൾ ഈ ഒരു ഗതി വന്നത്. എൻ്റെ ഫൈസലിനാണ് എനിക്കത്ര വേദന ഇല്ലേനും. ഫൈസൽ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു കാട്ടിക്കൂട്ടലൊക്കെ ആയിരുന്നു, ഇപ്പോഴില്ലെങ്കിലും ആദ്യം. പക്ഷെ എൻ്റെ നവാസിനിപ്പോൾ ഇത് വല്ല വല്ലാത്തൊരു വിഷമമായി പോയി റബ്ബേ. അവർ ജ്വല്ലറിയുടെ മുമ്പിൽ കാറ് പാർക്ക് ചെയ്തു. അവരെ സ്വീകരിക്കുവാനായി മനോഹരമായ രണ്ട് നേപ്പാളീസ് ഗേൾസ് അങ്ങോട്ട് ചിരിച്ചു കൊണ്ടുവന്നു. Welcome. എല്ലാവരെയും അതാ അവർ സ്വീകരിച്ചിരുത്തി. വലിയൊരു ജ്വല്ലറിയിലേക്കാണ് അവർ പോയത്. നുസൈബയുടെ ഗോൾഡും ഡയമണ്ടും അതും അവിടുന്ന് തന്നെയായിരുന്നു എടുത്തത്. അവിടുത്തെ മുതലാളിക്ക് ഷമ്മാസിനെ നല്ല പരിചയം. ആ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നിങ്ങളന്ന് ആ ഓക്കെ ഓക്കെ മനസ്സിലായി. ആ ഇരിക്കൂ കേട്ടോ, എന്താ വെച്ചാൽ എടുത്തോളൂ. ഇപ്പം എങ്ങനെ റേറ്റ്? ആ കുഴപ്പമില്ല. അങ്ങനെ ഇന്നത്തെ റേറ്റ് പറഞ്ഞാൽ അറുപത്തഞ്ച് എഴുന്നൂറ്റി ഇരുപതാണ്. അത് കേട്ട് ഉമ്മ, പടച്ച റബ്ബേ, ഒരു പവന് അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപേ. എൻ്റെ റബ്ബേ, എനിക്ക് വയ്യത്. പഠിച്ചോനെ, ഞങ്ങളൊക്കെ കല്യാണത്തിൻ്റെ കാലത്ത് ഒരു പവന് മൂന്ന് മൂവായിരം ഉറുപ്പ്യേനു ഉണ്ടായിരുന്നത്. ഇപ്പോൾ എന്താലേ, ആ മുക്കാൽ ലക്ഷത്തോളം തന്നെ പറയാം. ഒരു ഗ്രാമിന് എട്ടായിരത്തി ഇരുന്നൂറ്റി പത്ത്. എന്താ ഇപ്പം കഥ? ഐഷുമ്മ ശരിക്കും അത്ഭുതപ്പെട്ടു. പൊന്നാര കുട്ടികളെ ഇത്രയൊക്കെ വില ഏറിയിക്കണാ? ഏ എന്താ ഉമ്മ, നിങ്ങൾ ന്യൂസ് പേപ്പർ നോക്കാറില്ലേ? ആ ഞാൻ ഒന്ന് കണ്ണോടിച്ച് നോക്കും. ഞാൻ ആ ചരമക്കോളൊന്നാണ് നോക്കുള്ളൂ. ആ ഫസ്റ്റത്തെ പേജ് ഞാൻ നോക്കും, വേറൊന്നും ഞാൻ നോക്കൂല. എത്രേ മനുഷ്യന്മാരാണ് ദിവസം മരിച്ചു പോണല്ലേ. ഉമ്മ, ഇത് ജ്വല്ലറിയാണ്, നമുക്ക് എടുക്കാളെടുത്ത് പോകാം. ഏ നാട്ടുവർത്താനൊക്കെ വീട്ടിൽ നിന്നിട്ട് പറഞ്ഞാൽ പോരെ. ഷമ്മാസ് ചിരിച്ചുകൊണ്ട് ഉമ്മയോട് പറഞ്ഞു. എവിടെ ആയാലും ഇപ്പം എന്താ പറയാനുള്ള പറയാതിരിക്കാൻ പറ്റൂലല്ലോ. പൊന്നു മോനെ, അറുപത്തയ്യായിരം അറുപത്തി ആറെന്ന് കൂട്ടിക്കോ അല്ലേ? ഇനിയിപ്പോൾ പണിക്കൂലിയും കൂടി ആകുമ്പോഴോ എഴുപത് തന്നെ കൂട്ടിക്കോ. അയിമ നിൽക്കുമെന്നാവും. എത്രയാണ് ഇപ്പോൾ എനിക്കറിയില്ലേ. ഇങ്ങനെ കഴിക്കണ ഉമ്മ? സ്വർണ്ണാണോ വേണ്ടത്, ഡയമണ്ടാണോ വേണ്ടത്?
പൊന്നു മ മോനെ, നുസിക്ക് എങ്ങനെ എടുത്തത് അതേപോലെ കോൾക്ക് കൊടുക്കുക, ഏ കുറക്കണ്ട ഒന്നിലും. പിന്നെ എന്ന് എപ്പോഴും ഇടാനുള്ളതൊക്കെ ആകുമ്പോഴേ സ്വർണ്ണമല്ലേ നല്ലത്. പാദസരം സ്വർണ്ണം എടുത്തോ, അതേപോലെ കൈമക്കുള്ളതും എടുത്തോ, കൗത്തുക്കുള്ളതും സ്വർണ്ണം ഓരോന്ന് എടുത്തോളി. പിന്നെ നെക്ലേസ് ഡയമണ്ടോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ വേണമെങ്കിൽ എടുത്തോളി, കമ്മലും ഇതൊക്കെ. കാരണം അത് ഈ കല്ലും മുത്തൊക്കെ ആയിട്ട് എപ്പോഴും നമ്മൾ എന്നും ഇടുമ്പോൾ ഇപ്പോൾ അതിപ്പോൾ വേഗം കേടരും ചെയ്യും. അതുമല്ല മുത്തും കല്ലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വില ഇല്ലല്ലോ, ഡയമണ്ട് പറയുമ്പോൾ കല്ലല്ലേ. അപ്പം നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ കാട്ടിക്കോളി. ഉമ്മ, എത്ര പവൻ സെറ്റാണ് നിങ്ങൾ നോക്കുന്നത്? ജ്വല്ലറിയിലെ ഒരു സ്റ്റാഫ് പറഞ്ഞു. പൊന്നു മോനെ, ഒരു സെറ്റ്, അതായത് കൗതുക കുഴപ്പമില്ലാത്ത കുറച്ച് കട്ടിങ്ങനുള്ള സൈസൊരു മാല വേണം. പിന്നെ കാ കാൽമക്കുള്ള പാദസരം, കൈമക്ക് ഒന്നിമക്കൊരു ബ്രേസ്ലെറ്റും ഒരു വളയും, അത് അതിക്കുള്ള കമ്മലും, അങ്ങനെ മൊത്തത്തിൽ ഡെയിലി യൂസിനുള്ളത്. പിന്നെ വേറൊരു സെറ്റ് എടുക്കാണ്ട് അത് ഡയമണ്ടാക്കാം. അത് പിന്നെ എന്നും യൂസ് ചെയ്യുന്ന വേണ്ടയോ, എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു സെറ്റ് കൊടുക്കുക. അങ്ങനെ രണ്ട് സെറ്റാക്കാം. ആ ഉമ്മ, പിന്നെ ഡയമണ്ടിനൊക്കെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തായാലും വേണ്ടിയില്ല. മോനെ നവാസേ. ആ ഉമ്മ, എന്താ എൻ്റെ കുട്ടിക്ക് ഏതാ പറ്റിയ ഡിസൈന്? ഉമ്മ ഒക്കെ നിങ്ങളെടുത്തോളി ഉമ്മ, എനിക്ക് കുഴപ്പമില്ല, എനിക്കതൊന്നും കാണേ വേണ്ട. പൊന്നു മോനെ ഒന്നിങ്ങോട്ട് വന്നാ ഉമ്മാൻ്റെ കുട്ടി, ഈ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണാണ്, കുറച്ചൊക്കെ ഒരു പൊന്നിൻ്റെയും ഇതിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ ഈ നോക്കണം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒപ്പം ജീവിക്കേണ്ട പെണ്ണാണ്, എൻ്റെ ഇഷ്ടങ്ങളും കുറച്ച് കണ്ടറിയണം. എല്ലാം എൻ്റേതായാലും അങ്ങനെ പറ്റുമോ? ഉമ്മ നവാസിനെ നിർബന്ധിച്ചു. ഷമ്മാസ് ഇക്ക, ഇതെങ്ങനെയുണ്ട് നോക്കിക്കേ. അതിമനോഹരമായ ഒരു സെറ്റാണ് ഷമ്മാസ് കാണിച്ചെന്നത്. ഉമ്മ പറഞ്ഞു, അല്ലെങ്കിലും പിന്നെ ഷമ്മാസിൻ്റെ അടുത്ത് കിട്ടിയ ഓൻ പെട്ടെന്ന് സെലക്ഷന് പിന്നെ ഉഷാറാണല്ലോ. ആ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ, സെലക്ഷന് ഒരു കുറവും ഓനക്കില്ല.
ഉമ്മ, എനിക്ക് മാല മാല.
ഏ ഉമ്മാൻ്റെ കുട്ടിക്ക് മാല വാങ്ങിത്തരാലോ. ഏത് മാല ഉമ്മാൻ്റെ പൊന്നിന് വേണ്ടിയത്? ഏ ഇതോ?
എനിക്കിത്.
ആഹാ, ഇത് കുഞ്ഞു കുട്ടികളുടെയല്ലോ, ഇത് വലിയ താത്താരതല്ലേ. ഉമ്മാൻ്റെ കുട്ടിക്ക് ചെറിയൊരു കുഞ്ഞു ഡയമണ്ട് നെക്ലേസ് വാങ്ങിത്തരാം കേട്ടാ. പേരെഴുതിയ മാല വേണോ? ഏ പേരെഴുതിയ മാല വേ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉം. എനിക്ക് എസ്ലിന്റെ മാല വേണം.
ഉമ്മാൻ്റെ കുട്ടിക്ക് അതെ, ഈ കുട്ടിക്കുള്ളതൊന്ന് നോക്കണം കേട്ടോ. ഒരു ബ്രേസ്ലെറ്റ് വാങ്ങിക്കോളി, മാലയും. പിന്നെ മോനല്ലേ, മോൻക്ക് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇവൾക്ക് കല്യാണത്തിന് അണിഞ്ഞൊരുങ്ങാനേ ചെറിയ മണവാട്ടി കുട്ടിയാണോളേ. ആ ജ്വല്ലറിക്കാരൻ ചോദിച്ചു, മോളെ മോളുടെ ആരുടെ ആരെ കല്യാണമാണ്?
എൻ്റെ ഉപ്പച്ചിന്റെ കല്യാണ.
ശരിക്കും ഞെട്ടിപ്പോയി ആ ജ്വല്ലറിയിലെ ആള്. ഉമ്മ അവളുടെ വായ പൊത്തി. ആ അതെ, ഓൾ അങ്ങനെയൊക്കെ പറയും. എന്താ അതിന് എന്താണ് മോള് പറഞ്ഞത്? ഞാൻ ശരിക്കും കേട്ടില്ല. ഏ ഒന്നുമില്ല ഒന്നുമില്ല. ശരിക്കും നവാസും ഷമ്മാസും നുസൈബയൊക്കെ ഒരു നിമിഷം ഞെട്ടിപ്പോയി. റബ്ബേ, എല്ലാവരും ഒന്നാമത്തെ വിവാഹത്തിന് ഗോൾഡ് എടുക്കാൻ വന്ന പോലെയാണ്. പക്ഷേ കുട്ടിയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും അവർ ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. ഒരു കുട്ടിയും പറയാൻ ആഗ്രഹിക്കാത്ത വാക്കുകളാണ് എൻ്റെ ഉപ്പച്ചിയുടെ കല്യാണം എന്നുള്ളത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ ആ പൊന്നു മോളുടെ ആ ഒരു ജീവിതാനുഭവങ്ങൾ. ആ പൊന്നുമോൾ ആ പൊന്നുമോളുടെ ഉമ്മയെ എത്രയോ ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷേ ഉമ്മയില്ലാത്ത ആ കുട്ടി, അവളുടെ ദയനീയമായ ആ ഒരു വാക്കുകൾ, അതാണ് അവിടെ എല്ലാവരും കേട്ടത്. പഠിച്ചോനെ. ഉമ്മ അവളെ കെട്ടിപ്പിടിച്ചു. ഉമ്മാൻ്റെ കുട്ടി ഇങ്ങോട്ട് വന്നാണേ, ഉമ്മാൻ്റെ പൊന്നുമോള് ഒന്നും പറയരുതിട്ടാ. ഉമ്മാൻ്റെ പൊന്നുമോൾക്ക് മാലയും വളയൊക്കെ വാങ്ങി തരട്ടെ ഉമ്മച്ചി.
നല്ല മമ്മ.
ആ ഉമ്മാൻ്റെ കുട്ടിക്കല്ലാതെ പിന്നെ ആർക്കാ? അടുത്ത പുതിയ കുട്ടിയാണിതേ. ഇത് എൻ്റെ കുട്ടി പേരക്കുട്ടിയാണ്. ഞങ്ങളെ വീട്ടിലത്തെ ആദ്യത്തെ കല്യാണിൻ്റെ പേരക്കുട്ടീൻ്റെ ആയിരിക്കും കെട്ടിക്കണേ അല്ലേ പൊന്നുമോളെ?
ആ.
അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ഓ, ബാക്കിയുള്ളൊരു കല്യാണമൊക്കെ ഒന്ന് കഴിയട്ടെ ഉമ്മ. വീട്ടിൽ ഉമ്മാൻ്റെ മക്കളുടെ തന്നെ കഴിഞ്ഞിട്ടില്ല, പെൻഡിങ്ങാണ്. പേരക്കുട്ടികളുടെയൊക്കെ ഇനി മോനെ എടാ എൻ്റെ കുട്ടിക്ക് ഞാൻ എത്ര കൊല്ലം കഴിയണം ഒന്ന്. ഓ, എനിക്ക് പൂതിയാണ്. പക്ഷെ ഉമ്മമ്മക്ക് അതിനുള്ള ഭാഗ്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അതിന് മുമ്പ് എൻ്റെ ഉമ്മമ്മൊക്കെ മരിച്ചു പോവില്ലേ. ഉമ്മമ്മക്ക് എൻ്റെ പേരക്കുട്ടികളെ കല്യാണത്തിന് കാണാനൊക്കെ പൂതിയുണ്ട്, പക്ഷെ ഒന്നും നട നടക്കൂല. അതിൻ്റെ മുമ്പ് തന്നെ ഉമ്മയൊക്കെ പോവൂലേ. പൂതിയാണ്. അല്ലാ. ഉമ്മ കണ്ണുകൾ തുടച്ചു. ഹേയ് ഉമ്മ, എന്തോ ഉമ്മ നിങ്ങളിങ്ങനെ? ജ്വല്ലറിയിലെ അവരൊക്കെ ശരിക്കും ഇവരെ ശ്രദ്ധിച്ചു. അതെ, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള മോഡലൊക്കെ സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഞങ്ങൾ ഇഷ്ടംപോലെ കളക്ഷൻസ് കൊണ്ടുവന്ന് തരാം. ഇനി ഡയമണ്ട് ആണെങ്കിൽ അത്, ഗോൾഡ് ആണെങ്കിൽ അത്. പിന്നെ ഡയമണ്ട് സെക്ഷൻ മുകളിലാണ് കേട്ടോ. പിന്നെ താഴെ നിന്ന് നിങ്ങളുടെ ഗോൾഡ് സെലക്ട് ചെയ്തോളൂ ഫസ്റ്റ്, എന്നിട്ട് നമുക്ക് മുകളിലേക്ക് പോകാം. അങ്ങനെ അതാ ഷമ്മാസ് കാണിച്ചു കൊടുത്ത ആ ഒരു സെറ്റ് ആഭരണം എടുക്കുന്നു. ശരിക്കും നല്ല ഒരു ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു മാലയും പിന്നെ അതിലേക്ക് ചെറിയൊരു നൂല് പോലുള്ള ഒരു നെക്ലേസും പിന്നെ പാദസരം, കൈകളിൽ വളകൾ, മോതിരം, കമ്മൽ, അങ്ങനെ അടങ്ങിയ ഒരു സെറ്റ്. മോനെ വീട്ടിൽ നിന്നിടാ ഇത് മതി, ഇനിയും മറ്റേ നോക്കാം നമുക്ക്. അങ്ങനെ അതാ അവർ ഡയമണ്ടിൻ്റെ സെക്ഷനിലേക്ക് കയറുന്നു. ഉമ്മ, നിങ്ങൾ ഗിഫ്റ്റ് ലിഫ്റ്റ് ഉണ്ട് വേണമെങ്കിൽ കയറണമെങ്കിൽ. ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ നമ്മളെ വീട്ടിലത്തെ കോണിയൊക്കെ കയറി ഇറങ്ങലുണ്ട്. തീരെ അനങ്ങാഞ്ഞാലേ തടി കേടായി പോവും. അങ്ങനെ പറ്റൂലല്ലോ. സ്റ്റാഫുകൾ അത് കേട്ട് ചിരിച്ചു. ഉമ്മയുടെ ഓരോ തമാശ. ഉമ്മ അതാ മുകളിലേക്ക്. ആ ഉമ്മ കയറിക്കോളേ, ഷമ്മാസ് പ്രോത്സാഹിപ്പിച്ചു. ഓ, ഇവിടുത്തെ സ്റ്റെയർ കേസൊക്കെ എന്ത് നല്ല നിരപ്പുള്ളതല്ലേ മോനെ, ഞമ്മളുടെയൊക്കെ കുറച്ച് കുത്തനായിപ്പോയി. ഉമ്മ, ഇത് വലിയ സ്ഥാപനമല്ലേ, വലിയ ജ്വല്ലറിയും ടെക്സ്റ്റൈൽസൊക്കെ ആകുമ്പോൾ അത്ര നല്ല ഹൈറ്റിലൊന്നും കൊടുക്കൂല്ലോ, നമ്മളൊക്കെ വീടല്ലേ. അതാണുമ്മ. മോനെ, ഞമ്മക്ക് ഇനി അടുത്ത വീടുണ്ടാക്കുമ്പോഴേ ഇങ്ങനെ സ്റ്റെപ്പ് ഇങ്ങോട്ട് നിരപ്പാക്കി ഉണ്ടാക്കണം കേട്ടോ. ഉമ്മ, ഇപ്പം അതിന് വീടുകളിലൊക്കെ ലിഫ്റ്റ് ഉണ്ടല്ലോ. ആ ലിഫ്റ്റ് ഉണ്ടായാലും ഇല്ലെങ്കിലും കോണിക്കൊന്ന് കയറി ഇറങ്ങണമെങ്കിലേ ഇമ്മാരി കോരി കോണി വേണം, എന്നാൽ പിന്നെ നല്ല സുഖമാണ്. അവരിതാ മുകളിലെത്തി. ശരിക്കും ഉമ്മ പറഞ്ഞു, ഓ ഇതെന്ത് വെള്ളിയേറ്റാണോ, വെള്ളി പോലെ ഉണ്ടല്ലോ. വെള്ളി പോലെ തന്നെയാണ് ഏകദേശം ഡയമണ്ട്. ഉമ്മക്ക് അറിയണല്ലേ? ഉമ്മ കൊഞ്ചാണ് ഷമ്മാസ് പറഞ്ഞു. അതല്ലേ, മൊത്തത്തിലാണ് കണ്ടപ്പോൾ ഒരു വെള്ള കളറ് ഒന്നായിട്ട്. ഉമ്മങ്ങൾക്കറിയില്ല ഡയമണ്ട് നമ്മൾ നുസിൻ്റെ കഴുത്തിലും ഒക്കെ ഉള്ളത് നിങ്ങൾക്കറിയില്ല ഉമ്മ? മോനെ അറിയാം, കുറേയൊക്കെ വയസ്സായില്ലേ, വയസ്സൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ മറവിയും കാര്യങ്ങളൊക്കെ വരൂലേ. ഉമ്മ, നിങ്ങൾക്ക് മറവിയൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് എല്ലാവരിലേറെ ഓർമ്മയാണ്. ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് തേങ്ങട്ടമാതിരി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയണാണല്ലോ പഴയ കാര്യങ്ങൾ. ഉമ്മ, നിങ്ങളൊന്നും മറവിൻ്റെ വകുപ്പിൽ കൂട്ടാൻ പറ്റൂല. ഈ ഒന്ന് പോടാ ചക്ക, ഷമ്മാസിനെ ഒരു തല്ല് തല്ലിക്കൊണ്ട് ഉമ്മ പറഞ്ഞു. ഡയമണ്ട്സ് നോയിക്കോട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ. പിന്നെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. എന്താ ഇപ്പോൾ ഓഫർ? ഒരു അഞ്ച് റുപ്യം പത്ത് റുപ്യ ഓഫർ ഇട്ടിട്ടൊന്നും കാര്യമില്ലല്ലോ. ഏതായാലും നമ്മൾ പൈസ മുടക്കാണ്. പൊന്നു മോളെ, ഓഫറും കാര്യമൊന്നും വേണ്ട, ഉള്ളത് നല്ല മട്ടത്തിന് തരിങ്ങൾ. ഓഫറൊക്കെ ഉള്ളത് ഒക്കെ ലോക്കലേക്കാരം. അവരെല്ലാവരും അത് കേട്ട് ചിരിച്ചു. ഉമ്മ, ഇത് എന്നാ ഡയമണ്ടാണ്, ഇതിലെന്താ ലോക്കല്? ഏ ഓഫർ ഉണ്ടെങ്കിൽ ഓല് കുറച്ച് ഒന്നെങ്കിൽ പഴയത് വിറ്റ് ഒഴിവാക്കാരം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജും കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനത്തെ ആണല്ലോ ഓല് ഓഫർ കൊടുക്കുക. വെറുതെ ഇപ്പം ആരും ഓഫറൊന്നും കൊടുക്കൂല. അല്ല മേഡം, ഇത് പുതിയ സ്കീം അനുസരിച്ച് കുറച്ച് ഓഫർ ഇപ്പോൾ ഉള്ളതാണ്. പൊന്നു മോനെ, ഓഫറും കാര്യമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ, നല്ല പണ്ടങ്ങോട്ട് എടുക്കജ്. മോനെ, കുറച്ച് നല്ല ഐറ്റംസ് എടുത്തോട്ടോ, കുറച്ച് കാണാനേ, ഇനിയിപ്പോൾ ആൾക്കാരടിക്കൊക്കെ ഒന്ന് ഇടാനും വലിപ്പമുള്ളതേ എടുത്തോ. നവാസിനോടാണ് ഉമ്മ അത് പറഞ്ഞത്. നവാസ് കാര്യമായിട്ട് അതിലേക്കൊന്നും ചിന്തിക്കുന്നുമില്ല. ഷമ്മാസ് അതും സെലക്ട് ചെയ്യാൻ വേണ്ടി മുന്നിലേക്ക് വന്നു. ഇക്ക, ഇതെങ്ങനെയുണ്ട്? മോനെ, നിനക്ക് ഇഷ്ടമുള്ള എടുക്കടാ, നുസിനോട് ചോദിച്ചോക്ക്, എനിക്കൊന്നും അറിയില്ല ഇതിനെക്കുറിച്ചൊന്നും, ഞാൻ നോക്കാറുമില്ല, എനിക്കൊന്നും പരിചയമില്ല. ഹാ, നുസിനോട് ഓളങ്ങനെ നോക്കണ പെണ്ണൊന്നല്ല, ഓൾക്കും അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല ആഭരണങ്ങളോടൊന്നും. പക്ഷെ ഞാൻ കളക്ട് ചെയ്യും കുറച്ച് കാര്യങ്ങളൊക്കെ. അത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മോനെ ഷമ്മാസേ, ഈ അല്ലേ താഴെയുള്ള സ്വർണം സെലക്ട് ചെയ്തത്, അതേപോലെ ഇവിടെ നിന്ന് ഉമ്മാൻ്റെ കുട്ടിയും ചെയ്താളേ, എന്നാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ, അഭിപ്രായം ഉണ്ടാവില്ല പിന്നെ ഈ പറഞ്ഞാൽ. എനിക്ക് പിന്നെ അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ. ഉമ്മ ഉണ്ടായിട്ടൊന്നല്ല, നമ്മൾ ഒരുപാട് ടൈം ഇവിടെ വേസ്റ്റ് ആക്കണ്ടല്ലോ. ആ, എൻ്റെ കുട്ടിക്ക് വാങ്ങിക്കൊടുക്കിട്ടാ, എൻ്റെ പൊന്നുമോൾക്ക്, എൻ്റെ കുട്ടിക്കൊരു ചെറിയ ഒരു മാലയും വാങ്ങിക്കൊടുക്കണം. പിന്നെന്താ മോളോ?
ബ്രേസ്ലെറ്റോ വള? ആ ബ്രേസ്ലെറ്റും ഒരു വളയും ഒരു മോതിരം അല്ലേ? പാദസരമൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ നല്ല കുട്ടിയാണ്. എൻ്റെ കുട്ടീനെ ഒരു പുതിയണ്ണാക്കട്ടെ ഞാൻ, കുഞ്ഞി പുതിയണ്ണൻ കുട്ടി അല്ലേ? നമുക്ക് പുതിയണ്ണിനെ കൊണ്ടുവരാൻ പോണ്ടേ? നമുക്ക് സൗദമ്മച്ചിനെ കൊണ്ടുവരാൻ പോണ്ടേ? ആ പോകണം. അപ്പോൾ നല്ല മോളാണ്, നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്കിത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാനും പോകണം. അങ്ങനെ അത് നവാസിൻ്റെ മോൾക്കുള്ള ഒരു ചെയിനും ചെറിയൊരു ബ്രേസ്ലെറ്റും ഒരു വളയും എടുക്കുന്നു. മോൾക്ക് കമ്മൽ വേണോ? കമ്മലൊക്കെ ഉണ്ടല്ലോ അല്ലേ? അത് മതി, നല്ല കുട്ടി, നമുക്ക് കമ്മൽ പിന്നെ വാങ്ങട്ടെ നവാസ് പറഞ്ഞു. ഉമ്മ അതൊക്കെ മതി, ഇനി എന്താ അത് അഴിച്ചു വെച്ച് ഇതിടാൻ, അത് മതി മോളെ. അങ്ങനെ അതാ മണവാട്ടിക്ക് ഗോൾഡും ഡയമണ്ടും എടുക്കുന്ന കൂട്ടത്തിൽ നവാസിൻ്റെ പൊന്നുമോൾക്കുള്ള ഡയമണ്ടും അവർ എടുത്തു. ഉമ്മ ഡയമണ്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ മോനെ ആ കല്ല് ഇപ്പം എത്ര വലിയ ഇതാ, ഡയമണ്ട് അപ്പം ഇത്ര കാണാൻ മാത്രം അതുണ്ടോ? അതിനേക്കാൾ നല്ല സ്വർണ്ണല്ലേ ഉമ്മ. ഡയമണ്ട് ആകുമ്പോൾ പിന്നെ എന്താ വെച്ചാൽ അത് അതിൻ്റേതായിട്ടൊരു പവറുണ്ട് അതിന്, ഭയങ്കര സ്റ്റാൻഡേർഡായിരിക്കും അത് ധരിച്ചു കഴിഞ്ഞാൽ ഗോൾഡിനേക്കാളും. ഗോൾഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട്, പക്ഷെ ഡയമണ്ട് ആകുമ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റോൺ ഭയങ്കര പവറായിരിക്കും. അത് കൊടുത്താലും തന്നെ തിരിച്ച് എടുക്കുമ്പോഴും അതേ വില വരും, വില അവർ കിട്ടും, അവർ നമുക്ക് തരും. പക്ഷേ ഉമ്മ ഒരു കാർഡ് തരും, ആ ഒരു കാർഡുമായിട്ട് അല്ലേ, അങ്ങനെയല്ലേ? ആ ഈ കാർഡ് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേട്ടോ. അപ്പോൾ ഓക്കെ അല്ലേ? മനോഹരമായ ഒരു ഡയമണ്ട് നെക്ലേസാണ് അവൻ സെലക്ട് ചെയ്തത്. സെലക്ട് ചെയ്തത് മറ്റാരുമല്ല, അതും ഷമ്മാസ് തന്നെ. നുസൈബക്ക് കാണിച്ചു കൊടുത്തു. നുസി ഇതെങ്ങനെയുണ്ട്? ആ ഇക്ക് സെലക്ട് ചെയ്താലേ പിന്നെ എനിക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ, മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്. വേറെ നോക്കണേ നോക്കിക്കോ, ഉമ്മയെ നവാസ്ക്ക് നമുക്ക് വിട്ടെന്നാണ്, നമ്മളെയാണ് അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. നവാസ്കാക്ക് ഇനി എന്തായാലും കുഴപ്പമില്ല, ഉമ്മാക്കാണെങ്കിൽ ഞാനെന്താ പറയുന്നതിനനുസരിച്ച് നോക്ക്. ഇക്ക അതിനേക്കാളൊക്കെ ഭംഗി നിങ്ങളെടുത്തത് തന്നെയാണ്, അതിൻ്റെ അപ്പുറത്തുള്ളത് നോക്കണോ? ഹേയ് അത് വേണ്ട, ഇത് തന്നെ മതി, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എങ്ങനെ നിങ്ങൾ സ്ത്രീകളെക്കാളും സെലക്ഷനാണല്ലോ നിങ്ങൾക്കിതിലൊക്കെ. നീ ഒന്ന് പോടി വേണേ, എന്താന്നില്ലേ? അല്ല സത്യമായിട്ടും അല്ലേ ഉമ്മ, നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ ഇത്? nusaiba പറഞ്ഞു. ആ എൻ്റെ കുട്ടി സെലക്ട് ചെയ്താൽ പിന്നെ ഞാൻ നമുക്ക് തിരിയില്ലല്ലോ, എനിക്കറിയാം എവിടെ അത് എന്നല്ല എന്തൊക്കെ തന്നെയായാലും ഷമ്മാസ് കണ്ടുപിടിച്ചതാണെങ്കിൽ അതിലൊരു കുറവുണ്ടാവില്ല, അതങ്ങനെയാണ്. നവാസ്കയും പറഞ്ഞു. ആ അതെ, ഷാമോന് കണ്ടുപിടിച്ചാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് എന്താ ഉള്ളത് അല്ലേ? അങ്ങനെ അവർ ഡയമണ്ട്സും ഗോൾഡും എല്ലാം എടുത്തു. അവർ ബില്ല് കൂട്ടുന്ന തിരക്കിലായിരുന്നു. മോനെ ഷമ്മാസേ, എന്നാ ഈ ഫോണ്, ഇതിലുണ്ടാവും പൈസ, അങ്ങട് കൊടുത്താളാ. ഉമ്മ അത് എന്താ വേണ്ടത്? അങ്ങോട്ട് കൊടുത്താളെ കുട്ടിയെ, ഗൂഗിൾ പേയുടെ നമ്പർ ചോദിച്ചോക്ക്, അതാ സ്കാനർ അമ്മക്കണ്ട് കൊടുത്താളാ. നവാസ് അപ്പോഴേക്കും അങ്ങോട്ടെത്തി. ഉമ്മ എന്താ നിങ്ങൾ എന്തിനാ മോനെ എനിക്ക് ഇത്ര ഇതൊക്കെ പൈസ എന്തൊക്കെ അതിനൊക്കെ തന്നെ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ കൊടുക്ക്. വേണ്ടുമ്മ എൻ്റെ അടുത്തുണ്ട്. ഏയ് അത് പറഞ്ഞാൽ പറ്റൂല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ, എൻ്റെ അടുത്തുണ്ട് മോനെ, അതാണ്ട് കൊടുത്താ. ഈ നവാസ് ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. ഉമ്മ ഇത്രക്കും വലിയൊരു സംഖ്യ, പൊന്നു മോനെ ഉമ്മാക്ക് എന്തിനാണതൊക്കെ? ഏ ഉമ്മാൻ്റെ അക്കൗണ്ടൊക്കെ വരുന്ന ആ ഒരു പൈസയും കാര്യങ്ങളൊക്കെ അത് ഇപ്പോഴും നിന്നിട്ടില്ല, അതങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ പണിക്കാരെ ഓരോ പണിക്ക് അതിനെന്തിനൊക്കെ ഏൽപ്പിച്ച് കണ്ട് ഓല് കൊണ്ടുപോയി വെക്കുക, അതിൻ്റെ ഇത് ഇങ്ങോട്ട് അങ്ങനെ ആയി ക്രെഡിറ്റ് ആകുകയാണ്. അല്ലാതെ നിങ്ങളെ ബാപ്പല്ലല്ലോ ഇപ്പോൾ, ബാപ്പാൻ്റെ വരുമാനമൊക്കെ ഇപ്പം എനിക്കല്ല ഇങ്ങോട്ട് കിട്ടണത്, എനിക്കുള്ള എൻ്റെ മക്കൾക്കാണ്. എനിക്കൊരു അഞ്ച് പൈസയും വേണ്ട, എനിക്ക് പൂതിയില്ല, അതാർക്ക് വേണമെങ്കിലും എൻ്റെ മക്കൾക്ക് എനിക്ക് കൊടുക്കാനുള്ളതാണ്. ഉമ്മ അത് അല്ല ഷമ്മാസേ, എനിക്കൊരു സംശയം, മഹറാവുമ്പോൾ അത് ഞാൻ അധ്വാനിച്ച പൈസ കൊണ്ട് ഇക്ക ഇക്ക അധ്വാനിക്കണ പൈസ എന്ന് വെച്ചാൽ എന്താ, ഒക്കെ നമ്മുടെ ഉപ്പയുടെ മുതൽ തന്നെയാണ്. ഉപ്പ ഓരോ വിഭാഗം മക്കളുടെ പേരിൽ ഉമ്മയുടെ പേരിൽ അങ്ങോട്ട് ആക്കിയേക്കണെന്നേ ഉള്ളൂ. അതിപ്പോൾ അല്ല ഷമോനെ, അപ്പം അത് ഇനി അങ്ങനെ ഇക്കാക്ക് അത്ര നിർബന്ധമാണെങ്കിലേ ഒരു മാല ഉണ്ടല്ലോ, ആ ഒരു ഗോൾഡ് ചെയിൻ അല്ലെങ്കിൽ ഡയമണ്ട് നെക്ലേസ്, അതിലേതെങ്കിലും ഒന്ന് അത്ര പൊറുതിയാണെങ്കിൽ കൊടുത്തോളി. ഷമ്മാസും നവാസും സംസാരിക്കുന്ന ഉമ്മ കേട്ടു. എന്താടാ? ഏ ഏയ് അല്ലമ്മ, അത് ഇക്കാക്കൊരു ടെൻഷന്, അതായത് ഒന്നായിട്ട് ഉമ്മാനെ കൊണ്ട്. എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ മോനക്കാണ് ഞാൻ കൊടുക്കണത്, എൻ്റെ മരുമോൾക്ക് വേണ്ടി എൻ്റെ മോനക്ക് ഞാൻ കൊടുക്കുക, അതിലിപ്പോൾ എന്താ? ഏ പിന്നെ ആർക്കതൊക്കെ ഞാൻ കൊടുക്കുക? നവാസേ ഇവിടെ വന്നാ, ഉമ്മാൻ്റെ കുട്ടി ഇവിടെ ഇരുന്നാണേ. ആ എന്തുമ്മ? എൻ്റെ പൊന്നു മോനെ, ഇജ്ജ് എൻ്റെ മൂത്ത കുട്ടി, അനക്കൊരു കല്യാണത്തിൻ്റെ കാര്യമൊക്കെ വരുമ്പോൾ പിന്നെ ഞാനല്ലാതെ ആരാ പൈസ ഇറക്കുക? ഏ എൻ്റെ മൂത്തതായാലും ഇളയതായാലും ഇപ്പം ഉമ്മാൻ്റെ അക്കൗണ്ടിൽ എമ്പാടുണ്ട്, അതിലൊരു കുറവുമില്ല. ഏ പൈസയും കാര്യങ്ങളും ഒക്കെ അതാ അതാണ്ട് കൊടുത്തേക്ക്. പിന്നെ ഈ മഹറാണോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയം, അത് ആണുങ്ങൾ തന്നെ അധ്വാനിച്ചത് വേണം അങ്ങനെയൊക്കെ. പൊന്നു മോനെ, ഇതൊക്കെ ഇപ്പോഴല്ലേ ആയത്, ഇതിന് മുമ്പ് ഈ കേട്ടക്കണ ഇമ്മാൻ്റെ ഒക്കെ ഇമ്മാൻ്റെ എന്റെയൊക്കെ ഇപ്പം അടുത്ത് ഒരു പത്ത് പത്ത് പതിനേഴ് പതിനഞ്ച് കൊല്ലം മുമ്പ് എങ്ങനെയായിരുന്നു, പെണ്ണുങ്ങളുടെ അടുത്തുനിന്ന് സ്ത്രീധനം വാങ്ങിയിട്ട് ആ ഒരു സ്ത്രീധന പൈസ കൊണ്ട് മഹർ ഉണ്ടാക്കിക്കാണ്ട് കൊണ്ടുപോയി കൊടുക്കണ കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കുകയാണെങ്കിലും അതൊക്കെ എന്ത് ചെറ്റത്തരാ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് നമ്മളെ നാട്ടിലൊന്നായിട്ടുള്ള പരിപാടിയാണ് എന്ത്, അൻപതും അൻപതും നൂറും നൂറും നാൽപ്പതും നാൽപ്പതും എന്ന് പറഞ്ഞിട്ട് എന്താ, ഈ കൊടുക്കണ ഒരു ലക്ഷം രൂപ ഓലയിന്ന് മഹർ വാങ്ങും, പെണ്ണിനുള്ള തുണികുപ്പായം വാങ്ങും, കല്യാണച്ചെലവ് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ചോദിക്കലേ. അതുകൊണ്ട് ഓലത്തെ ആണുങ്ങൾക്ക് ഒരു ഇതും. അതൊക്കെ നോക്കുകയാണെങ്കിലോ ഇത് എൻ്റെ ഉമ്മാൻ്റെ പൈസയാണ്. ഏ ഒരിക്കലും എൻ്റെ കുട്ടിക്ക് ഈ കാര്യത്തിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് ആകെ കുറഞ്ഞ പണ്ടേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇൻഷാ അള്ളാ വാങ്ങണമെങ്കിൽ ഇജ്ജ് വാങ്ങിക്കൊടുത്തോണ്ട്. ഇപ്പം അത്യാവശ്യം പെരയുന്ന ഒരാളെ പണ്ടല്ലേ പൊന്നുമോനെ. ഏ പിന്നെ ആ ഇതും ഡയമണ്ടിൻ്റെ അതും അതൊക്കെ ഉമ്മാൻ്റെ കുട്ടി ഇപ്പം അതിനെക്കുറിച്ചും ചിന്തിക്കണ്ട. പഴയ കാലമൊക്കെ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഒരൊറ്റ ആണുങ്ങളെ കല്യാണം അങ്ങനെ ശരിയായിട്ടുണ്ടാവില്ല. കാരണം മഹർ കൊടുക്കാൻ കഴിവുള്ള ആണുങ്ങൾ കല്യാണം കഴിക്കാന്നായിരുന്നു. എവിടെ നമ്മളവിടെ എന്ത് അറിവുള്ളവരാണെങ്കിലും എല്ലാവരും സ്ത്രീധന പൈസ വാങ്ങിയിരുന്നു. ഒരു പത്ത് പതിനേഴ് വർഷം മുമ്പ് മുഴുവനും ഒരു പെണ്ണിൻ്റെ കല്യാണം ശരിയാണെങ്കിൽ സ്വർണം സ്ത്രീധനം ഓൽക്ക് അത്യാവശ്യം വേണ്ടിയിരുന്നു. അല്ലേ പറ്റൂലായിരുന്നു. സ്ത്രീധനത്തിൻ്റെ പൈസ ഒരു നാണം കെട്ട പരിപാടിയാണത്. ആണുങ്ങൾ ആ ഒരു സ്ത്രീധന പൈസ വാങ്ങുക, എന്നിട്ട് ആ പെണ്ണിനുള്ള മഹറും ഡ്രസ്സും കല്യാണ ചെലവും അതുകൊണ്ടാണ് കഴിച്ച് എന്താ അന്തസ്സാ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു പോത്തിനെ നമ്മൾ വിൽക്കാൻ പോകുമ്പോൾ പോകുമ്പോൾ എന്താവും, അതിന് വിറ്റ പൈസ ഇങ്ങോട്ട് കിട്ടും. അന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ പെൺകുട്ടികളെ കെട്ടിച്ചുമ്പോൾ ഓലൊപ്പം പണ്ടും വേണം പൈസയും കൊടുക്കണം, എന്നാലേ കല്യാണം ശരിയാവുള്ളൂ കുട്ടിയെ. അങ്ങനെയല്ലായിരുന്നോ? ഒക്കെ മാറി മറിഞ്ഞില്ലേ? ഇങ്ങോട്ട് പോന്നാ നിങ്ങൾ. എന്നാ ഷാമോനെ ഈ ഇങ്ങോട്ട് എന്നാ. വീണ്ടും നിർബന്ധിച്ച് ഉമ്മയുടെ ഫോൺ നൽകിയപ്പോൾ ഷാമോൻ അത് ചെയ്തു. അതെ, ആ ബില്ല് അവൻ അതിൽ നിന്ന് അടച്ചു. പൊന്നുമോളെ, മോൾ ഇതാ മോൾക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, സ്റ്റാഫ് വിളിച്ച് പറയുന്നു. വാ മോളെ, മോളുടെ കമ്മലും മാലയും പിന്നെന്താ വളയും ബ്രേസ്ലെറ്റ് ഒക്കെ ഇതിലാണ് കേട്ടോ. കുഞ്ഞു ബോക്സിൽ കണ്ടില്ലേ, കണ്ടോ ലൈറ്റ് കത്തുന്ന ബോക്സ്. വാ പൊന്നുമോൾക്ക് നിന്റെ ഗിഫ്റ്റ് ഇതാ, ഒരു ഫോട്ടോ എടുത്തേ. എന്നാ മോളെ. ആ ഒരു ആഭരണം സമ്മാനിക്കുന്നത് അതാ അവർ ഫോട്ടോ എടുക്കുന്നു ആ പൊന്നുമോളെ വെച്ച്. എല്ലാവർക്കും സന്തോഷമായി. സന്തോഷത്തോടു കൂടി അവർ അതാ ഷോപ്പിൽ നിന്ന് ഇറങ്ങുവാൻ നിൽക്കുകയാണ്. ഷമ്മാസ് മുതലാളിക്ക് കൈ കൊടുത്ത് പറഞ്ഞു, ഇൻഷാല്ലാ വരാട്ടോ, ഇനി അങ്ങനെ ആ വരണം കേട്ടോ ഇടയ്ക്കൊക്കെ.
ഇതൊക്കെ.
പിന്നെ ഉമ്മയുടെ ഗോൾഡൊന്നും മാറ്റിയിട്ടില്ലല്ലോ. പൊന്നു മക്കളെ, എൻ്റെ കൈമത്തെ വള എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെപ്പാൻ്റെ മിടുക്കൊണ്ടാണ് ഇതിൻ്റെ കൈമ നിന്നത്. അതിൽ സ്റ്റാഫ് പറഞ്ഞു, ഉമ്മ നിങ്ങളുടെ കൈമലുള്ള വള നല്ല കുടുങ്ങി നിറച്ച് നിൽക്കണുണ്ടല്ലോ, എത്ര കൊല്ലം പഴക്കമുള്ളതാ അത്, എന്നെ കെട്ടിക്കൊണ്ടിരുന്ന കാലത്തുള്ളതായിരുന്നു. പിന്നെ അന്ന് ഞാൻ കുറച്ച് മെലിഞ്ഞിട്ടായിരുന്നു. പിന്നെ ഇവരെപ്പം എന്ത് കാട്ടി, എൻ്റെ മോൻ്റെ പ്രസവം കഴിഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ അങ്ങ് തടിച്ചു. പിന്നോട് പറഞ്ഞു, കുടുങ്ങിയ വളയി ഇടണ്ട, അതൊക്കെയാണ് മുറിച്ച് കൊടുത്തിട്ട് ജ്വല്ലറിയിൽ പോയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി ഒരേപോലത്തെ ഈ വള മുഴുവനും അതന്നെയാണ്. കണ്ടില്ലേ ഈ വള, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതെ ഇപ്പോൾ പിന്നെ തടി കൂടിയിട്ടാണ്. അതിൻ്റെ ശേഷം എൻ്റെ ബാപ്പ, നിങ്ങളെ ബാപ്പ തൊട്ടിട്ടില്ല. മൂപ്പര് എൻ്റെ ഒരു ഒരു സ്വർണ്ണോ പൈസ എടുത്തിട്ടില്ല, അതിന് ഇഷ്ടമില്ല. അതുകൊണ്ട് എൻ്റെ കൈ എപ്പോഴും ഇതങ്ങനെ കിടക്കുന്നുണ്ട്. അല്ലാതെ പിന്നെന്താ, ആണുങ്ങൾ സ്വർണ്ണം എടുത്ത് ശീലമായി കഴിഞ്ഞാലോ പിന്നെ ഓരോന്ന് ഓരോന്ന് അങ്ങനെ ഓലെടുത്ത് കൊണ്ടുപോകും. പിന്നെ നമുക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു വിഭാഗം പെണ്ണുങ്ങളെ മേത്ത് പണ്ടിടാൻ പറ്റില്ല. പെട്ടെന്ന് അവർക്ക് പണയം വെക്കാനും വിൽക്കാനും പറഞ്ഞാൽ എന്തൊരാവശ്യത്തിനും പെണ്ണുങ്ങളെ ആ ഒരു പണ്ടായിരിക്കും ഓലെ മനസ്സിലുണ്ടാകുക. എന്തൊക്കെ തന്നെയായാലും എൻ്റെ കൈമത്തെ വളപ്പം അവിടെ നിൽക്കട്ടെ, ഓലപ്പം എൻ്റെ കയ്യിൽ കൈമേലിട്ട് തന്നാണ്. ഉമ്മ കുടുങ്ങിയിട്ടുണ്ടല്ലോ, പക്ഷേ ആ കുടുങ്ങിയാലും കുടുങ്ങിയിട്ടില്ലെങ്കിലും ഇതങ്ങനെ നിൽക്കട്ടെ. ഇത് പണ്ടൊക്കെ പണ്ടേ ഞാൻ ഇട്ട് പോന്നതല്ലേ, ഇനി ഞാൻ മരിക്കും വേണ്ട കട്ട് ചെയ്താൽ മതി ഇത്. ഏ കബർത്തെ ആവശ്യത്തിനും അതിനും ഇതിനൊക്കെ. അല്ലാതെ ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇത് മുറിച്ചാലേ ഓലപ്പാക്ക് പറ്റൂല. ഞാനങ്ങനെ സുന്ദരിയായി നടക്കണം, അതിനോലപ്പാൻ്റെ ഒരു ഇഷ്ടം. വളട്ട് മാലട്ട് സാരിയൊക്കെ ചുറ്റി ഇതുപോലെ പർദ്ദ ഹിജാബൊന്നും അല്ലേനോ, സാരി ചുറ്റണം, വീട്ടിൽ നിന്നും കൂടി സാരി ചുറ്റണം. എന്നോട് പറയും അങ്ങനത്തെ ആ ഒരു ഇതൊക്കെ ഇടുമ്പോൾ ഇതൊക്കെ എന്തിനാണ്, അതിന് മൂപ്പർക്ക് അങ്ങനെയൊന്നും ഇഷ്ടമില്ലേ, കുറച്ചൊക്കെ ഒരു മോഡലായി നടക്കും വേണം, എന്നാലും ഏറ്റവും നല്ല സ്നേഹമായിരുന്നു കേട്ടോ. ഏ പോയിൻ്റെ ശേഷമാണ് ഇപ്പോൾ സങ്കടം അറിയണത്. കണ്ണ് പോയാലേ കണ്ണിൻ്റെ കാഴ്ച അറിയുള്ളൂ പറഞ്ഞ പോലെ അത് പോയതോടുകൂടി അപ്പോഴേക്കും ഷമ്മാസ് ഉമ്മ പോയതോടുകൂടി ഉമ്മാക്ക് ടെൻഷനായി. പക്ഷെ ഇപ്പോഴും ഉമ്മാക്ക് ടെൻഷനുണ്ടോ മോനെ? അതില്ലാതിരിക്കും, നിങ്ങളൊക്കെ എത്ര സ്നേഹം തന്നാലും ഞങ്ങളുമ്മ ടെൻഷനാകാൻ പാടില്ലല്ലോ. ഇത്ത നിങ്ങൾക്ക് ഇത്ര സ്നേഹമുള്ള മക്കളെ കിട്ടിയല്ലോ, അത് തന്നെ വലിയൊരു ഭാഗ്യല്ലേ. ആ മോളെ ഒക്കെ ശരി തന്നെയാണ്, ഒക്കെ ഭാഗ്യം തന്നെയാണ്. അൽഹംദുലില്ലാ, മക്കളും മരുമക്കളൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഭാഗ്യം തന്നെയാണ്. എന്നാ മോളെ ഞങ്ങളവിടെ ഇറങ്ങട്ടെ കേട്ടോ. മോനെ ആ മുതലാളിനോടൊന്ന് പറഞ്ഞാളാ. സ്റ്റാഫ് അവരുടെ പിന്നാലെ തന്നെ വന്നു. നല്ലൊരു സ്വഭാവമുള്ള പെൺകുട്ടി. ഇത്ത എന്നാ ശരി കേട്ടോ. ആ കാറിൽ കയറി അവർ പോകുവാനൊരുങ്ങുമ്പോൾ ഉമ്മ പറഞ്ഞു, പൊന്നു മോനെ നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയില്ലേ. ഏ എന്തോ ഉമ്മ, അടുത്ത കല്യാണത്തിനുള്ള സെറ്റാക്കുന്നുണ്ടോ? അല്ലേ, നല്ലൊരു സ്വഭാവം കാട്ടിക്കൂട്ടനും ആ പെൺകുട്ടിക്ക്. ആ ഉമ്മാക്കങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കണ്ടാ മക്കളെ കൊണ്ട് പെട്ടെന്ന് ഉമ്മ ചാൻസ് ഇല്ല കേട്ടോ, ഇനി കഴിഞ്ഞു, ഇനിയുള്ളത് നമ്മളെ ഫൈസൽക്കാണ്. മോനെ എന്താ അറിയില്ല, നല്ലൊരു സ്വഭാവം ഇതും. ഉമ്മ അവരൊക്കെ സ്റ്റാഫാണ്, അവരൊക്കെ സ്വഭാവം കാണിക്കാൻ കാണിച്ചാലല്ലേ വീണ്ടും വീണ്ടും നമ്മളങ്ങോട്ട് പോവാ. നമ്മളോട് ദേഷ്യപ്പെട്ടുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് പോകാൻ തോന്നില്ല, ഒരിക്കലുമില്ല. സ്റ്റാഫുകൾ ഏത് ഷോപ്പിൽ കയറി ചെന്നാലും നമ്മളെ നല്ല രീതിയിൽ സ്വീകരിക്കും.
ഉമ്മ, ഇനിയിപ്പോൾ ഏത് ടെക്സ്റ്റൈൽസിലാ പോകേണ്ടത്? മോനെ, അതിനിപ്പോൾ എവിടെയായാലും വേണ്ടിയില്ല, വേഗം അതും കൂടെ എടുത്ത് അല്ലേ ഉമ്മ നാളാക്കിയാലോ? നവാസ് പറഞ്ഞു. അതെന്താടാ ഇന്നെന്നെ? അല്ല ഒന്നുമില്ല, ഇനിയിപ്പോൾ മക്കൾക്കൊക്കെ വേണമെങ്കിൽ. ആ അതും ശരിയാ മോനെ, ഇനിയിപ്പോൾ ഒന്നും കിട്ടാനില്ലല്ലോ അല്ലേ? ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ജ്യൂസ് അടിച്ചൊക്കെ കൊടുക്കേണ്ടി വരും മക്കൾക്ക്. ഇന്നാണെങ്കിൽ കഞ്ഞിയും വെച്ചിട്ടില്ല, വേഗം പോന്നും ചെയ്തു. മോനെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കോ.
എന്തെങ്കിലും കുടിച്ചാണ്ടോ?
ആ ഉമ്മാൻ്റെ കുട്ടിക്ക് എന്താ വേണ്ടിയത്? ജ്യൂസ് മതിയോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വാങ്ങിത്തരാം? എന്താ വേണ്ടിയത് മോനെ? എടാ ഷാ മോനെ ഒന്ന് ഇറങ്ങിക്കാ, എൻ്റെ കുട്ടികൾക്ക് തിന്നാനുള്ളൊന്ന് വാങ്ങിക്കൊടുത്താ വിശന്നിട്ടുണ്ടാവും. ഏറ്റവും മുഖത്ത് കോക്കണുണ്ടില്ലേ, ഒന്നും മിണ്ടൂല്ല പറയില്ല, പാവാണ്. നമ്മളത് കണ്ടറിയണ്ടേ? ഏറ്റവും മുഖത്തിൻ്റെ ഒരു ഇത് കണ്ടില്ലേ? ഉമ്മമാൻ്റെ കുട്ടിക്ക് ഇപ്പോൾ കൊടുന്നേരട്ടാ. ഏ ഇപ്പോൾ ഷാമോനപ്പം പോണുണ്ട് കേട്ടാ. ഏ എന്താ വെച്ചാ കൊടുന്നേരം? ഉമ്മാൻ്റെ കുട്ടിക്ക് എന്താ വേണ്ടിയത് കൊടുന്നേരട്ടാ. അങ്ങനെ അതാ ഷമ്മാസും അവിടെ നിന്ന് ഇറങ്ങുന്നു ഒരു ഫ്രൂട്ട്സിൻ്റെ കടയിലേക്ക്. ഇളനീര് ആ വെട്ടിക്കൊടുക്കും. എന്നാൽ രണ്ട് ഇളനീര് തരും കേട്ടോ, പിന്നെ കുറച്ച് ഓറഞ്ച് തരും, കുറച്ച് നേന്ത്രപ്പഴം തന്നോളൂ, അതായിരിക്കും നല്ലത്. അപ്പോൾ തന്നെ ഇളനീർ വെട്ടി നേരെ അതാ കൊണ്ടുവരുന്നു. മോളെ എന്നാ മോളൂസ കഴിക്ക്, മോനിനും കൊടുക്കട്ടോ. ദാ പഴം ഓറഞ്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഒക്കെ കൊടുത്തോളൂ. ഉമ്മ ഞാൻ ഇപ്പോൾ ഒരു ക്യാഷ് എടുത്തിട്ട്. ഷമ്മാസ് വീണ്ടും അതാ ഷോപ്പിലേക്ക് തന്നെ പോയി. ഇനി അവർ ഡ്രസ്സ് എടുക്കുവാൻ വേണ്ടിയാണ് പോകുന്നത്. അതിൽ ഷമ്മാസ് ചോദിച്ചു, അല്ലുമ്മ ഡ്രസ്സ് ഗോൾഡൊക്കെ ഡ്രസ്സ് ഇപ്പോൾ അവളെ കൊണ്ടുവന്നാലല്ലേ നടക്കുക, അവളെ പോയി കൊണ്ടുവന്നാലോ, എന്നാ പിന്നെ അവളുടെ ഇഷ്ടത്തിന് എടുക്കുക, പിന്നെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മോനെ അങ്ങനെ വരുമോ? ഉമ്മ വരായൊന്നുമില്ല, ഇനിയിപ്പോൾ എന്താ? ഓ നാണായിരിക്കടാ, കാരണം നവാസും ഒക്കെ ഉണ്ടാവുമ്പോൾ ഒരു ഉമ്മ ഞങ്ങൾ തൽക്കാലം മാറിത്തരാം, അവളെ വേണം നമുക്ക് കൊണ്ടുവരാം, കൊണ്ടുവന്നിട്ട് ഡ്രസ്സ് എടുക്കായിരിക്കും നല്ലത്. ഉമ്മ ഒന്ന് വിളിച്ചു നോക്കുമോ? ആ മോനെ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.